പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട താരമാണ് ജുവൽ മേരി. ജുവൽ മേരിയെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്നത് മഴവിൽ മനോരമയിലെ ഡി ഫോർ ഡാൻസിലെ അവതാരികയാണ് ജുവൽ മേരി. ചില സിനിമകളിലും ജുവൽ മേരി അഭിനയിച്ചിട്ടുണ്ട് ഇതിനോടകം തന്നെ. ഒരു അവതാരിക എന്ന നിലയിൽ പ്രേക്ഷകരുടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സംഭാഷണ രീതിയാണ് ജുവൽ മേരിക്കുള്ളത്. ജുവൽ മേരിയുടെ സംഭാഷണ രീതി ആരെയും ആകർഷിക്കുന്ന രീതിയിലുള്ളതുമാണ്. ഇപ്പോൾ തനിക്കുണ്ടായ ഒരു പ്രതിസന്ധിയെക്കുറിച്ചാണ് ജുവൽ മേരി സംസാരിക്കുന്നത്. ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ ഉണ്ടായി, അതിനെക്കുറിച്ചാണ് ജുവൽ മേരി ഇപ്പോൾ സംസാരിക്കുന്നത്. അവതാരികയായിരുന്ന ജുവൽ മേരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിവാഹമോചിതയായി. തനിക്ക് ക്യാൻസർ ബാധിച്ചുവെന്നും ജുവൽ മേരി പറയുന്നു. ധ്യാൻ വർമ്മയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ജുവൽ മേരി ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നത്. ഞാൻ വിവാഹിതയായിരുന്നു. പിന്നീട് വിവാഹമോചിതയായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് വേർപിരിഞ്ഞ് കഴിയുന്നത്. കഴിഞ്ഞ വർഷമാണ് വിവാഹമോചനം ലഭിച്ചത്. ഒരുപാട് പോരാടിയാണ് അതിലേക്ക് എത്തിയത്. പലരും ഡിവേഴ്സ് എളുപ്പമാണെന്ന് പറയും കേട്ടിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയായിരുന്നില്ല. ഞാൻ പൊരുതി വിജയിച്ചതാണ്. മൂന്ന് നാല് വർഷം ഇതിനായി പോരാടി. മ്യൂച്വൽ ആണെങ്കിലും ആറ് മാസം കിട്ടും. മ്യൂച്വൽ കിട്ടാൻ ഞാൻ കുറേക്കാലം നടന്നു. പക്ഷേ നടന്നില്ല. ഒടുവിൽ കഷ്ടപ്പെട്ട് വാങ്ങിച്ചെടുത്ത വിവാഹമോചനമാണ്. അതിനാൽ ഇതിനെ പോരാട്ടമെന്ന് തന്നെ ഞാൻ പറയും, ജുവൽ അഭിമുഖത്തിൽ പറയുന്നു. ഇനിയെങ്കിലും ജീവിതമൊന്ന് ആസ്വദിക്കണം എന്ന് വിചാരിച്ചു തുടങ്ങിയപ്പോഴാണ് അർബുദ രൂപത്തിൽ അടുത്ത പ്രതിസന്ധി ജുവലിൻ്റെ മുൻപിൽ വന്നു നിന്നത്. അങ്ങനെയിരിക്കെ ലണ്ടനിലൊരു ഷോയ്ക്ക് പോയി. ഒരു മാസം അവിടെ കറങ്ങി നടന്നു. അവിടുത്തെ സുഹൃത്തുക്കളെ വരെ കാണാൻ പോയി. ലണ്ടനിലെ അയർലണ്ടിലും സ്കോട്ട്ലൻഡിലും പോയി നല്ല ആഹാരം പിടിക്കാം. ഒറ്റയ്ക്കുള്ള യാത്ര സന്തോഷത്തിൻ്റെ പരിഹാരമായിരുന്നു അത്. എൻ്റെ ആ ബർത്ത്ഡേ ആഘോഷിക്കുന്നതും ലണ്ടനിലാണ്. അതെല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തി. കയ്യിലുള്ള കാശത്രയും പൊടിച്ചിട്ടാണ് തിരികെ വരുന്നത്. ഇനി ജോലി ചെയ്യണമെന്നറിയാം. ഏഴ് വർഷമായി തൈറോയ്ഡിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഭാരത്തിൽ വ്യത്യാസമുണ്ടാകുകയും കൂടെ ഇന്റേണൽ ട്രോമയും സ്ട്രെസ്സും പി സി ഒ ഡിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. റെഗുലറായി ചെക്കപ്പിനായി ഒരു ദിവസം പോയി. വേറെ ഒരു കുഴപ്പവുമുണ്ടായിരുന്നില്ല. ചുമയ്ക്കുമ്പോൾ കഫം കുറച്ചധികം വരും. തൊണ്ടയെപ്പോഴും ക്ലീൻ ചെയ്യുന്നതുകൊണ്ടായിരിക്കും. അവതാരിക ആയതിനാൽ ശബ്ദം എപ്പോഴും ഉപയോഗിക്കണമല്ലോ, അതിൻ്റെ പ്രശ്നമാകുമെന്ന് കരുതി. ഒന്ന് സ്കാനിങ് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞു. ബി എസ് സി നഴ്സിംഗ് പഠിച്ചയാളാണ്. എന്താണ് നടക്കുന്നതെന്ന് കണ്ടാൽ മനസ്സിലാകുകയുള്ളൂ. അവർ ആ മാർക്ക് ചെയ്തത് കണ്ടപ്പോൾ മനസ്സിലായി. എൻ്റെ മേലാകെ തണുക്കാൻ തുടങ്ങി. അവരുടെ മുഖമൊക്കെ മാറാൻ തുടങ്ങി. പിന്നെ അവർ ബയോപ്സി എടുത്തു നോക്കണമെന്ന് പറഞ്ഞു. എൻ്റെ കാലനങ്ങുന്നില്ല. ഉറഞ്ഞുപോയി പേടിയായിട്ട്. അത് വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അത് പറയരുത്, എടുക്കണമെന്ന് അവരും പറഞ്ഞു. ഡോക്ടർ ക്യാൻസർ ആകാൻ സാധ്യതയുണ്ടെന്ന് സൂചന തന്നിരുന്നു. ബയോപ്സിയുടെ റിസൾട്ട് വരാൻ പതിനഞ്ച് ദിവസം കഴിയും. ജീവിതം സ്ലോ ആയിരുന്നു.
റിസൾട്ട് വന്ന ശേഷം വീണ്ടും ഒന്നുകൂടി ഉറപ്പിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. വീണ്ടും ബയോപ്സി എടുത്തു. ഈ സമയം മാത്രം താൻ വീട്ടുകാരുടെ മുമ്പിൽ പേടി കാണിച്ചതേയില്ല. അവരുടെ മുമ്പിൽ ധൈര്യത്തിൽ തന്നെ നിന്നു. രണ്ടാമത്തെ റിസൾട്ട് വന്നപ്പോൾ പണി കിട്ടിയതാണെന്ന് മനസ്സിലായി. അന്ന് ഡോക്ടറെ ഗംഗാധരൻ സാറിന്റെ വൈഫിനെയാണ് എനിക്ക് അറിയാമായിരുന്നത്. ഞാൻ ചിത്ര മാമിനെ വിളിച്ചു. ഈ കാര്യം പറഞ്ഞു. എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അവർ ആശ്വസിപ്പിച്ചു. കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഫെബ്രുവരിയിൽ സർജറി ചെയ്യാം. ഏഴ് മണിക്കൂർ നീണ്ടുനിൽക്കുന്ന സർജറിയായിരുന്നു. സർജറിക്ക് ശേഷം ശബ്ദം മുഴുവനായി പോയി. ആറ് മാസമെടുക്കുമെന്ന് പറഞ്ഞു. ഇടത്തെ കൈ ദുർബലമായി പോയി. ആക്ടിവിറ്റിയൊന്നും നടക്കില്ലായിരുന്നു. ഫിസിയോതെറാപ്പിയും ഉണ്ടായിരുന്നു, ജുവൽ പറയുന്നു. ഇൻഷുറൻസൊന്നും ഇല്ലാത്തതിനാൽ സേവിങ് എടുത്താണ് ചികിത്സയെല്ലാം ചെയ്തത്, ജുവൽ പറയുന്നു. ആറ് മാസത്തിന് ശേഷം റിവ്യൂവിന് പോയി. ഇനിയുണ്ടാവില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ച് ഡോക്ടറെ കാണാൻ പോയി. രക്തം പരിശോധിച്ചു. സ്കാനിങ് ചെയ്തു. സ്കൂളിൽ നിന്ന് റിപ്പോർട്ട് കാർഡ് എടുത്ത് തരുന്നത് പോലെ ഡോക്ടർ എന്റെ റിപ്പോർട്ട് എടുത്ത് തന്നു. Congratulations, you are free of cancer എന്ന് പറഞ്ഞു. അപ്പോഴനുഭവിച്ച സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇനി ഓരോ ആറ് മാസം കൂടുന്തോറും റിവ്യൂ ചെയ്യാൻ പോകണം. ഈ അതിജീവനത്തിനിടയിലും ജുവൽ മേരി ഈ രോഗത്തെ നല്ല സ്ട്രോങ്ങായിട്ടാണ് നേരിട്ടിരുന്നത്. തനിക്കുണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകളും ജുവൽ മേരി പ്രേക്ഷകരുമായി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എത്രയും വേഗം ജുവൽ മേരി രോഗത്തിൽ നിന്ന് മുക്തി നേടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഏറ്റവും കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.